ഇലഞ്ഞിയിലെ പഴയകാല കലാകാരന്മാരെ ആദരിച്ചു. കലാരംഗങ്ങളിൽ മികവ് തെളിയിച്ച പൂർവ്വ കലാകാരന്മാരെയും പഴയകാല തയ്യൽക്കാരെയുമാണ് ആദരിച്ചത്. ചികിത്സാ സഹായ നിധി വിതരണവും ചടങ്ങിൽ നടന്നു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞിയിലെ പഴയകാല കലാകാരന്മാരെ ആദരിച്ചു. വിവിധ കലാരംഗങ്ങളിൽ മികവ് തെളിയിച്ച പൂർവ്വ കലാകാരന്മാരെയും ഇലഞ്ഞിയിലെ പഴയകാല തയ്യൽക്കാരായിരുന്ന കുമാരൻ നിരവത്ത്, ശിവൻ മാമ്പിള്ളി എന്നിവരെയുമാണ് ആദരിച്ചത്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മാജി സന്തോഷ്, വിജയൻ വാക്കണ്ടം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു പുല്ലമ്പറയിൽ, ഇടത്തോട്ടിൽ ചാരിറ്റി ഫൗണ്ടേഷൻ ചെയർമാൻ സന്തോഷ് ഇടത്തോട്ടി, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ മോളി എബ്രഹാം, അംഗങ്ങളായ M P Joseph, Jayasree Sanal, Suresh Joseph, Sumon Chellappan, Santhosh Korappilla, B J P കർഷക മോർച്ച എറണാകുളം ജില്ലാ vice president Rajesh K Marangattu, pensioners union Elanji unit president K Gopalakrishnan, R J D Piravom നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് പി ജി, മുത്തോലപുരം സുകുമാരൻ എന്നിവർ ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുത്തു.
ഇലഞ്ഞിയെ സംബന്ധിച്ച് പറ- പറയുകയാണെങ്കിൽ വളരെയധികം കലാകാരന്മാരുള്ള സിസ്റ്റർ മേരി കുഞ്ഞമ്മ, അതുപോലെ പെരുകുളം ശ്രീധരൻ, കുര്യൻ സാർ, അന്നമ്മ ചേച്ചി, ഇവിടെ അധ്യക്ഷൻ എല്ലാം എല്ലാം വിശദമായി പറഞ്ഞു. അങ്ങനെ വിവിധ കലാകാരന്മാരുടെ ഒരു ജന്മം ഉള്ള ഒരു നാടാണ് നമ്മുടെ ഇലഞ്ഞി. അപ്പൊ ഈ അബേറ്റ്സിന്റെ കീഴിൽ കലാകാരന്മാരെ വളരെ ആ, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അക്കാദമി തന്നെ ഇവിടെ നടന്നു വരുന്നത്. ആ തുക ആണ് ഇപ്പൊ ഈ തയ്യൽ യൂണിറ്റ് ഇവിടെ നട- ആ, നടത്തുന്നത്. എ- എന്തായാലും ഈ യൂണിറ്റിനും ഈ അബേറ്റ്സ് അക്കാദമിക്കും എല്ലാവിധ ആശംസകളും.
കുമാരി വിജയൻ, ജനാധിപത്യ കോൺഗ്രസ് ഇലഞ്ഞി മണ്ഡലം പ്രസിഡന്റ് ബിജുമോൻ വാട്ടപ്പിള്ളി, ശശി ചന്ദ്രകാന്തം, കെ ആർ മാധവൻ നിരവത്ത്, കുമാരൻ നിരവത്ത്, അജേഷ് വിജയൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ചികിത്സാ സഹായ നിധി വിതരണം മുത്തോലപുരം service cooperative bank president Johnny Arikkattil നിർവഹിച്ചു.
News bureau, Eye Vision, Piravom.
Join the twenty-third edition of South India's largest exhibition for broadcast, digital T V, broadband and innovative smart solutions on November six, seven, eight, twenty twenty-five at Rajiv Gandhi Indoor Stadium, Kadavanthra, Kochi, Kerala. Product presentations, technical classes, broadcast meet and